HMനും അധ്യാപകർക്കും എന്താ ജോലി? വിട്ടുവീഴ്ചയില്ലാത്ത നടപടിയുണ്ടാകുമെന്ന് മന്ത്രി. തേവലക്കരയിലെ വിദ്യാർത്ഥിയുടെ അപകട മരണത്തിന് പിന്നാലെ സ്കൂൾ അധികൃതരുടെ അലംഭാവത്തിൽ വിമർശനവുമായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. സംസ്ഥാനത്ത് സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ പലതവണ ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്ന് ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി നിരവധി നിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ളതാണ്. ഇതിൽ സ്കൂൾ കോമ്പൗണ്ടിലൂടെ വൈദ്യുതി ലൈൻ കടന്നുപോകാൻ പാടില്ലെന്നും പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ലേ എന്നും മന്ത്രി ചോദിച്ചു. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് നൽകിയിട്ടുള്ള 100ഓളം നിർദ്ദേശങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യമായിരുന്നു വൈദ്യുതി കമ്പി സ്കൂൾ കോമ്പൗണ്ടിലൂടെ പോകാൻ പാടില്ല എന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ അവ നീക്കം ചെയ്യണമെന്നും നിർദ്ദേശം നൽകിയിരുന്നു. ഇതെല്ലാം കൃത്യമായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. സ്കൂളിൽ ഇത്തരത്തിൽ ഇലക്ട്രിക് ലൈൻ കടന്നുപോകുന്നത് അധ്യാപകരും പ്രധാന അധ്യാപകനും കാണുന്നതല്ലേ? ഹൈസ്കൂൾ HMനും അധ്യാപകർക്കും പിന്നെ എന്താ ജോലി? ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതല്ലേ? കേരളത്തിലെ 14,000 സ്കൂളും വിദ്യാഭ്യാസ ഡയറക്ടർക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ലല്ലോ. സ്കൂളിന്റെ അധിപനായിരിക്കുന്ന ആൾ സർക്കാരിൽ നിന്ന് നൽകുന്ന നിർദ്ദേശങ്ങൾ വായിച്ചെങ്കിലും നോക്കണ്ടേ? ഒരു മകനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. സംഭവത്തിൽ അനാസ്ഥ കാണിച്ചവർക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടി ഉണ്ടാകുമെന്ന് മന്ത്രി പറഞ്ഞു. തേവലക്കരയിൽ നോവായി മാറിയിരിക്കുകയാണ് എട്ടാം ക്ലാസ്സുകാരൻ മിഥുന്റെ മരണം. thevalakkara boys സ്കൂളിലാണ് ദാരുണ സംഭവം നടന്നത്. കുട്ടികൾ ഗ്രൗണ്ടിൽ കളിക്കുന്നതിനിടെ ചെരുപ്പ് സൈക്കിൾ ഷെഡിന് മുകളിലേക്ക് വീണപ്പോൾ മിഥുൻ അതെടുക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ചെരുപ്പെടുക്കുന്നതിനിടെ കാൽ തെറ്റിയപ്പോൾ അബദ്ധത്തിൽ മുകളിലൂടെ പോയിരുന്ന വൈദ്യുതി ലൈനിൽ കയറി പിടിക്കുകയായിരുന്നു. ഇതോടെയാണ് ഷോക്കേറ്റത്. മൈതാനത്തിന് മുകളിലൂടെ വൈദ്യുതി ലൈൻ വലിച്ചിട്ട് വർഷങ്ങളായി. പക്ഷേ അടുത്തിടെ ഷെഡ് നിർമ്മിച്ചപ്പോൾ ലൈൻ തകര ഷീറ്റിന് തൊട്ട് മുകളിലായി. ക്ലാസ്സിനുള്ളിലൂടെ ഷെഡിന് മുകളിലേക്ക് ഇറങ്ങാൻ കഴിയും. ബെഞ്ച് ഉപയോഗിച്ചാണ് മിഥുൻ ക്ലാസ്സിനുള്ളിൽ നിന്നും തകര ഷീറ്റിലേക്ക് കയറിയത്. ചെരുപ്പെടുക്കുമ്പോൾ ഷീറ്റിൽ നിന്ന് തെന്നി വൈദ്യുത ലൈനിലേക്ക് വീഴുകയായിരുന്നു. വൈദ്യുത ലൈനിൽ കമിഴ്ന്നു കിടക്കുന്ന നിലയിലാണ് സ്കൂൾ അധികൃതർ മിഥുനെ കണ്ടത്. സംഭവം അറിഞ്ഞെത്തിയ അധ്യാപകർ ഓടിയെത്തി അകലെയുള്ള ട്രാൻസ്ഫോമറിന്റെ ഫ്യൂസ് ഊരി രക്ഷിക്കാൻ ശ്രമിച്ചു. thevalakkara KSEB ഉദ്യോഗസ്ഥരും പെട്ടെന്ന് നടപടികൾ നീക്കി ഫീഡർ ഓഫ് ചെയ്തു. അധ്യാപകർ മുകളിൽ കയറി മിഥുനെ താഴെ ഇറക്കി ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. സ്കൂൾ കെട്ടിടത്തിന് മുകളിലൂടെ വൈദ്യുതി കമ്പി ഏറെ നാളുകളായി കടന്നുപോയിരുന്നതായും സ്കൂൾ അധികൃതരുടെയും KSEB അധികൃതരുടെയും അനാസ്ഥയാണ് അപകടത്തിന് കാരണമെന്നാണ് വിമർശനം ഉയരുന്നത്.